ഹലോ, എല്ലാവർക്കും നമസ്കാരം.
അയ്യോ, വേണ്ട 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 വേണ്ട, ഞാൻ പറയാം. ഹായ്, ഹലോ. എപ്പോഴും ഈ എല്ലാവർക്കും നമസ്കാരം എന്ന് പറഞ്ഞാൽ ഹായ് ഹലോ എന്ന് പറഞ്ഞാൽ പോരെ? അപ്പൊ എല്ലാം ആയില്ലേ? അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത്, ഞങ്ങൾ വന്നിരിക്കുന്നത്, നമ്മളല്ല, ഞങ്ങള് വന്നിരിക്കുന്നത് ജോർജറ്റിന്റെ ഒരു പാന്റും ടോപ്പും ഷോളും ആയിട്ടാണ്.
അതെ, ഞങ്ങൾ
ഇതിന്റെ റേറ്റ് ആണ് ബെസ്റ്റ്. നിങ്ങൾ എപ്പോഴും തനു ഡ്രസ്സ് വില കുറച്ച് കൊണ്ടുപോവാ, ഡ്രസ്സ് വില കുറച്ച്. പക്ഷെ വില കുറക്കുമ്പോൾ ക്വാളിറ്റിയിൽ നമ്മൾ ഭയങ്കരമായിട്ട് കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പൊ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കട്ട് ബീഡും ഷുഗർ ബീഡും ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനാണ്. ഒരു ബക്കറ്റ് ഷേപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഒതുങ്ങിയിരിക്കുന്നു. അവിടെ ചെസ്റ്റ് പോർഷനൊക്കെ തടിയുള്ളവർക്ക്, ഞാനൊക്കെ അത്യാവശ്യം നല്ല തടിയുള്ള കൂട്ടത്തിലാണ്, പക്ഷെ നല്ല ഒതുങ്ങി നിൽക്കും. പിന്നെ 2.5 ദുപ്പട്ടയുണ്ട്.
അതെ, ഞാൻ പറയാം. പാൻറ്റിന് പോക്കറ്റ് ഉണ്ട്, അത് ഞാൻ പറയും, വിടൂല ഞാൻ.
അപ്പൊ എന്താ പിന്നെ അങ്ങനെയാണ്. ഇതിന്റെ ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്. ഓരോ ഷെയ്ഡ്സ് കാണിച്ചു തരാം. XS to, അതായത് XS to 5XL, 7XL ഒക്കെ വരെ അവൈലബിൾ ആണ്. നിങ്ങൾ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്യുക. ബാക്കി എന്താ പറയേണ്ടത്?
നമ്മളിനി അടുത്ത കളർ ചേഞ്ച് ഇട്ടിട്ട് വരാം, എന്നിട്ട് ബാക്കി പിന്നെ പറയാം. ഓക്കെ.
ഇത് വന്നിട്ട് അടുത്ത കളറാണേ. അടുത്ത കളറ് ബ്ലാക്ക് ആണ്. പാന്റ് ഉണ്ട്, top, shawl, hand work, same procedure, same work, colour change മാത്രം.
shawl.
പിന്നെ ഇത് വന്നിട്ട് മാവ് ഷെയ്ഡാണ്. Same cut bead, same work, bucket shape ഒക്കെ സെയിം തന്നെയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 48, 48+ ഉണ്ടാവും. ഞാൻ 49 ഇടും. പിന്നെ എനിക്ക് പാൻറ് ഞാൻ കുറച്ച് കയറ്റി ഇടുള്ളൂ, ഇറക്കി ഇടാറില്ല. സ്ഥിരമായിട്ട് ഇങ്ങനെ തന്നെയാണ് വെയർ ചെയ്യണത്. ഇറക്കി വെയർ ചെയ്യേണ്ടവർക്ക് ഇറക്കി വെയർ ചെയ്യാം, അത്രയാണ്. ഇതാണ് അടുത്ത കളറ്. ആദ്യം ഇട്ടത് മസ്റ്റേർഡ് യെല്ലോയും ഒരു ബോട്ടിൽ ഗ്രീനും ആയിരുന്നു. ഇപ്പം ഇട്ടിരിക്കുന്നത് മൗ ഷെയ്ഡും ബ്ലാക്കും ആണ്. ഇനി അടുത്ത കളർ. നെക്സ്റ്റ് ഇതൊരു ഗ്രേപ്പ് വൈൻ ആണ്. മുന്തിരി കളർ, ഡാർക്ക് അല്ല, അതിൻ്റെ ഒരു ചെറുതായിട്ടൊരു ഡസ്റ്റി ആയിട്ട് വരുന്നതാണ്. ഹാൻഡ് വർക്ക് സെയിം തന്നെയാണ്, എല്ലാത്തിലും സെയിം കട്ട് ബീഡും സെയിം ഇത് തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് വന്നിട്ടൊരു ആപ്പിൾ ഗ്രീൻ ആണ്. വന്നിട്ട് വർക്കും എല്ലാം സെയിം ആണ്. പാൻറ്, ടോപ്പ്, ഷോള് എല്ലാം ഉണ്ട്. ബാക്കിയെല്ലാം നമ്മൾ കാറ്റലോഗിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. മെഷർമെന്റും എല്ലാ ഇതും ഇതാക്കുന്നുണ്ട്. വാങ്ങിക്കുക തനുവിനെ സപ്പോർട്ട്.
അടുത്തൊരു കളറും കൂടെ ഉണ്ട്, ഞാൻ ഇപ്പം ഇട്ടിട്ട് വരാം. എന്നിട്ട് നമ്മൾ വിലയും കൂടെ പറയാം കേട്ടോ.
ലാസ്റ്റ് ഒരു ഡസ്റ്റി കളറാണ്. ഒരു കോഫി ബ്രൗണിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് വരുന്നതാണ്. സെയിം ഇതൊക്കെ തന്നെയാണ്.
വർക്കും ഇതും എല്ലാം ദുപ്പട്ട എല്ലാം സെയിം ആണ്. 2.5 dupatta, pant, one side pocket, ഇതൊക്കെ തന്നെയാണ്. XS to XXL വരെ 1100 ആണ്. അതിനുശേഷമുള്ളതിനെല്ലാം 200 കൂടും. അങ്ങനെയാണ് വരുന്നത്. പിന്നെ ബാക്കി തന്നെ
200 കൂടുന്ന 1100 ചേച്ചി ഇപ്പോൾ പറഞ്ഞ സൈസ് വരെ. XXL മേലോട്ട് വരുന്നത് 200 രൂപ. അപ്പോൾ 1300 രൂപ കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്താ വെച്ചാൽ ഇത്രയും കളേഴ്സ് നമ്മളിതിന് മുന്നേ ചെയ്ത കളേഴ്സൊക്കെ എല്ലാവരും കണ്ടു. പക്ഷേ ഇതിൽ ഒരുപാട് വെറൈറ്റി കളറുണ്ട്, നമ്മളിതുവരെ ചെയ്യാത്ത കളേഴ്സ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ എടുക്കുക, എല്ലാവരും മേടിക്കുക അല്ലേ ചേച്ചി?
എല്ലാവരും വാങ്ങിക്കുക, തനുവിനെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഒരു കാര്യം, നമുക്ക് രണ്ട് രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുക. ഓരോ ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ്. പലരും പല അഭിപ്രായക്കാരുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ പരിമിതമായിട്ടുള്ള കുറേ ഇതിൽ നിന്നിട്ടാണ് ഈ ഒരു വീഡിയോ അവർ ചെയ്യുന്നതും. ഭയങ്കര ഇതാണ്. കാരണം ആദ്യമൊക്കെ അവർ ഡ്രസ്സ് ഇടുമ്പോൾ എനിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടൊന്നും അറിയില്ല വീഡിയോ എടുക്കുമ്പോൾ. പക്ഷെ ഇപ്പം ഞാനൊരു 2-3 വീഡിയോ എനിക്ക്
ഇന്നിപ്പം ചേച്ചി 3 കളറ് മാറ്റി വരുമ്പോഴേക്കും ചേച്ചി ടയേർഡായി.
ഞാൻ വിചാരിച്ചു 1000 പീസ് എനിക്കിത് മേക്ക് ചെയ്യാൻ ഇത്ര പാടില്ല.
ചേച്ചിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി പാവം.
പക്ഷെ ഇത് ഓടി വന്ന് ഇങ്ങനെ എടുത്ത് മാറ്റി ഭയങ്കര പാടാട്ടോ. അപ്പം നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ, ഓക്കെ, ബൈ.